എല്ലാവർക്കും ഈ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ കുറച്ച് നാൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഹൗൺസിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ യു കെയിൽ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ hounslow പോകാൻ പറ്റിയിരുന്നില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ സാധാരണ ബസ്സിലാണ് പോവാറ്. അപ്പോൾ കവറും ഇതൊക്കെ ആയിട്ട് പിന്നെ ഈ തണുപ്പൊക്കെ ആയിട്ട് ബസ്സിൽ വരാമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ എന്താ പറയുക അടുത്തുള്ള ടെസ്കോന്നും അവിടെ നിന്നൊക്കെ ആയിരുന്നു വാങ്ങാറുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും ഞങ്ങളിപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിലെ കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഒരു റെയിൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം, ഹട്ടൺ ക്രോസ് സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ അടുത്തായത് കൊണ്ട് തന്നെ മിനിറ്റ് മിനിറ്റ് ഫ്ലൈറ്റ് പോണത് കാണാൻ പറ്റും കേട്ടോ. എന്ത് രസമാണെന്നറിയോ കാണാൻ.
നല്ല വെയിലാട്ടോ ഇന്ന്, നല്ല വെയിലുള്ള ദിവസം. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ട് നല്ല കാലാവസ്ഥ. എത്ര നാളെ തണുപ്പായിട്ടേ ഈ ചൂടത്ത് ഇങ്ങനെ നടക്കാൻ നല്ലൊരു സുഖം. ആ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. അവിടെ നിന്നാണ് നമ്മൾ ഈ എന്താ പറയാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാറ്. ഇടയ്ക്കിടയ്ക്ക് ഫ്ലൈറ്റും പോണുണ്ട്.
പോണു പോണു.
ആ ഫ്ലൈറ്റ് പോണുണ്ട് കണ്ടാ. എയർപോർട്ടിന്റെ സൈഡായ ഇടയ്ക്ക് ഫ്ലൈറ്റ് ഇങ്ങനെ പോണുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങണു കടകളൊക്കെ. തിരക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ശനിയാഴ്ച കാരണം ഇവിടെ കൊറേ പച്ചക്കറി മാർക്കറ്റ് മാർക്കറ്റുകൾ ഉണ്ട് കേട്ടോ.
ശനിയാഴ്ച.
അങ്ങനെ കുറച്ച് നടന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാറുള്ള കടയുടെ മുന്നിലെത്തിട്ടോ. കടേൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ തന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കുണ്ട്. പിന്നെ അത് മാത്രമല്ല പിന്നെ ഈ വീഡിയോ സാധനങ്ങൾ വാങ്ങലും വീഡിയോ എടുക്കലും ഒരുമിച്ച് അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ.
പൊടിയിലാണ് പത്തുണ്ട്.
വയറ് കേടാവല്ലേ നാളെ പോലെ.
എനിക്കതിനെ പറയാനുള്ള വയറ് കേടാണ്ടിരുന്നാ മതി.
പോട്ട മോശമില്ലാത്ത നല്ലോണം ഉണ്ട് കേട്ടോ.
അങ്ങനെ ബോട്ടി വാങ്ങിച്ചു, ബോട്ടി ഒരു പോർഷൻ വാങ്ങിച്ചു കൊറേ നാൾക്ക് ശേഷം.
കുറെ നാൾക്ക് ശേഷം
എന്ന് വെച്ചാ കൊറേ നാൾക്ക് ശേഷം. ദൈവമേ ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല, വയറ് കേടാണ്ടിരുന്നാ മതി. എനിക്ക് അത്രേ പറയുള്ളൂ. ചേട്ടാ ആദ്യം കഴിക്കാൻ ഞാൻ കഴിക്കാം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? ഏ ശരിക്കും ടേസ്റ്റ് ഉണ്ടെന്നാണ് ചേട്ടൻ പറയണേ. അപ്പൊ നമുക്ക് കഴിക്കാം. നല്ല എരിവുണ്ടായിരുന്നു, നല്ല എരിവെന്ന് വെച്ചാൽ നല്ല എരിവുണ്ടായിരുന്നു. കണ്ണൊക്കെ നിറഞ്ഞു. നമ്മള് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു.
കണ്ണെന്നൊക്കെ പൊങ്ങി തുടങ്ങണേ.
സൂം ചെയ്തിട്ട് കണ്ണ് കാണാം. പക്ഷെ നല്ല ചൂടി ഉണ്ടായിരുന്നു ഇല്ലേ? ഏ
നാവൊക്കെ നോക്ക്, റെഡിഷ്.
ഉം പക്ഷെ നല്ല ചൂടി ഉണ്ടായിരുന്നു. എന്റെ ദൈവം, എന്തോരം എന്തോരം നാൾക്ക് ശേഷം കഴിച്ച. നാട്ടിലായിരുന്നമ്മ ഇടയ്ക്ക് വാങ്ങാറുണ്ടായിരുന്നു വീട്ടിലൊക്കെ. അപ്പൊ അത്രേ ഉള്ളോ. ഇനിയപ്പൊ ഞങ്ങള് ഇനി വേറെ സ്ഥലത്ത് കയറിയിട്ട് കാണാം.
അങ്ങനെ ചെറിയ തോതിൽ വിശപ്പൊക്കെ അകറ്റിയതിന് ശേഷം, അതായത് ബോട്ടിയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ, ഒരു മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട്.
വടൈ വടൈ സൂട് വടൈ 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 സൂട് വടൈ.
ഉം
സൂട് വടൈ, സൂട് സൂട് ടീ, സൂട് ടീ, സൂട് വടൈ, സൂട് വടൈ, സൂട് വടൈ, സൂട് വടൈ, സമ്മന്തി, സാമ്പാർ, സൂട് വടൈ.
ആദ്യം വന്നത് വടയും ചായയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ വന്ന പാടെ വേഗം വട അങ്ങനെ കഴിച്ച് തീർത്തു കേട്ടോ. ഞാനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ മസാല ദോശ അപ്പം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു.
ഒരാളുടെ വട കഴിഞ്ഞു കേട്ടോ. ഒരാളുടെ വട കഴിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വട ഇരിക്കണ്ട. അത് അതെന്റെ, അതവിടെ വെച്ചോ, അതെന്റെ കേട്ടാ, അതവിടെ വെച്ചോ. അതിൽ നിന്ന് ഒരാണെങ്കിൽ ഞാൻ വേറെ വട വാങ്ങാൻ പറയൂട്ടാ. അത് വരെ ഉണ്ട്, അവിടെ വെച്ചോ.
സാധാരണ ഞാനാ നേരം വൈകിട്ട് കഴിക്കാറ്.
അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് മസാല ദോശ എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേഗം അങ്ങനെ കഴിച്ചു കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് മസാല ദോശ കഴിക്കണത്. തണുപ്പായതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഇങ്ങോട്ടൊന്നും വരാറില്ല hounslow-ക്ക്. അപ്പോൾ ഇപ്പോൾ യു കെയിൽ ചെറുതായിട്ടൊക്കെ തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ hounslow-ക്ക് വരണം.
അവസാനം വട തിന്നു അല്ലേ? എന്റെ കൈ അങ്ങോട്ട് നീളുന്നുണ്ട്.
ആ തരില്ല, വിട്ടോ വിട്ടോ,
ചെറുതായിട്ട്
തരില്ല തരില്ല തരില്ല.
എന്ത് കുട്ടിയാ നോക്കിയ. ഉള്ള ഉള്ളവൻ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കട്ടെ നാടാ.
ആ എന്ത് കുട്ടിയായാലും കുഴപ്പമില്ല, തിന്ന് കഴിഞ്ഞിട്ടല്ലേ അറിയാ എങ്ങനെ പറയുന്നത്. ഞാൻ തരില്ല,
ഏറ്റില്ല ഏറ്റില്ല ഏറ്റില്ല.
ഞാൻ തിന്നണം നോക്കിയിരുന്നോ.
അങ്ങനെ പ്ലേറ്റൊക്കെ വെടുപ്പാക്കിയതിന് ശേഷം ഞങ്ങൾ നേരെ വിട്ടു കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ പിന്നെ കാണാൻ ടാറ്റാ.